പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഒരു നിമിഷം ദൈവസന്നിധിയിൽ നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നമ്മളെയും നമ്മുടെ കുടുംബത്തിലുള്ളവരെയും. നമ്മുടെ കുടുംബത്തിൽ എത്രയോ പേരെ ജോലി ചെയ്യാനായിട്ട് പണ്ട് തൊട്ട് വന്നിരുന്നേ, അവരൊക്കെ മരണം മൂലം വേർപിരിഞ്ഞു പോയിട്ടുണ്ടാകാം. അവരെ ഒന്ന് സമർപ്പിക്കാം. നമ്മളെ ഒത്തിരി പേര് സഹായിച്ചിട്ടുണ്ട് പല രീതിയിൽ, പ്രാർത്ഥന കൊണ്ടും സാമ്പത്തികം കൊണ്ടും മറ്റ് പല രീതിയിലും സഹായിച്ച അനേകരുണ്ട്. അവരൊക്കെ മരണം മൂലം വേർപിരിഞ്ഞു പോയിട്ടുണ്ടാകാം. നമ്മുടെ അയൽവക്കത്തിൽ അനേകർ, നമ്മൾ പണ്ട് തൊട്ട് കണ്ടിരുന്ന അനേകർ മരണം മൂലം വേർപിരിഞ്ഞു പോയിട്ടുണ്ടാകാം. പക്ഷെ ഇവർക്ക് വേണ്ടി ഒന്നും നമ്മൾ ഒത്തിരി പ്രാർത്ഥിച്ചിട്ടില്ല. നമ്മൾ എത്രയോ ശവസംസ്കാര ചടങ്ങിലാണ് പങ്കെടുത്തേക്കണേ. നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ളൊരു കടമയുണ്ട്. പിന്നീട് നമ്മൾ എന്തെങ്കിലും അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചോ? പ്രിയപ്പെട്ടവരെ, നമുക്കൊരു നിമിഷം ഈ ആത്മാക്കളെല്ലാം ദൈവസന്നിധിയിലേക്കൊന്ന് സമർപ്പിക്കാം. ഈ ആത്മാക്കളുടെ മേലെല്ലാം ദൈവത്തിൻ്റെ കരുണയൊഴുകാൻ ഈശോ ഇന്ന് ലോകത്തിൽ അർപ്പിക്കപ്പെടുന്ന മുഴുവനും പരിശുദ്ധ കുർബാനയുടെ അനന്തമായ ശക്തിയാൽ ഈ ആത്മാക്കൾ മുഴുവനും രക്ഷപ്പെടാനായിട്ട് ഒരു നിമിഷം നമുക്ക് ദൈവസന്നിധിയിലേക്ക് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. നിത്യനായ ദൈവമേ, ഇന്നേ ദിവസം ലോകമാസകലം അർപ്പിക്കപ്പെടുന്ന ദിവ്യബലികളിൽ അങ്ങേക്ക് സമർപ്പിക്കപ്പെടുന്ന അങ്ങേ തിരുക്കുമാരൻ്റെ തിരുരക്തം ശുദ്ധീകരണ സ്ഥലത്തിലെ എല്ലാ ആത്മാക്കൾക്കായും ലോകത്തിലുള്ള എല്ലാ പാപികൾക്കായും ഞങ്ങളുടെ കുടുംബത്തിലെയും സഭയിലെയും എല്ലാ പാപികൾക്കായും ഞങ്ങൾ സമർപ്പിക്കുന്നു. ആമേൻ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള ദൈവമക്കളെ, നിത്യതയും നിത്യജീവനും ഈ ശുശ്രൂഷയിലേക്ക് എല്ലാ ദൈവമക്കളെയും ഏറ്റവും സ്നേഹത്തോടെ അച്ഛൻ സ്വാഗതം ചെയ്യുക. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഈ ദിവസങ്ങളിലൊക്കെ നിങ്ങൾ ഒത്തിരി നന്നായി പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന് അച്ഛൻ വിശ്വസിക്കുക. പ്രിയപ്പെട്ടവരെ, നമുക്ക് ദൈവം തന്നിരിക്കുന്ന ഏറ്റവും നല്ല സമയമാണ് നമ്മുടെ ആത്മാവിനെ രക്ഷിക്കാൻ. ശുദ്ധീകരണ സ്ഥലത്ത് കഴിയുന്ന ആത്മാക്കളെയൊക്കെ രക്ഷിക്കാനായിട്ട് ദൈവം നമുക്ക് തന്നിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നാളുകളും ദിവസങ്ങളുമാണ്. കാലത്തിൻ്റെ അടയാളങ്ങൾ മനസ്സിലാക്കി സ്വയം ശുദ്ധീകരിക്കാൻ ഓരോ ദൈവമക്കളും മനസ്സിലാക്കണം. സ്വർഗം നമുക്ക് തരുന്ന മുന്നറിയിപ്പുകളുണ്ടല്ലോ, ഇത് മനസ്സിലാക്കിയിട്ട് അതനുസരിച്ച് ജീവിതത്തെ ഒന്ന് ക്രമപ്പെടുത്തി ആത്മാക്കളെ രക്ഷയ്ക്കും ആത്മാവിൻ്റെ രക്ഷയ്ക്കും വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാൻ ദൈവമക്കൾ ശ്രദ്ധിക്കണമേ എന്ന് അച്ഛൻ ഓർമ്മിപ്പിക്കുക. പ്രിയപ്പെട്ടവരെ, ഈ ദിവസങ്ങളിലെല്ലാം നമ്മൾ ശുദ്ധീകരണ ആത്മാക്കളെ രക്ഷിക്കേണ്ടതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് ബോധ്യപ്പെടുകയും മനസ്സിലാക്കുകയും അതനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുകയും ചെയ്യുമായിരുന്നു. എന്നാൽ ഈ ദിവസങ്ങളിൽ എന്നോട് ചിലവർ ചോദിച്ചൊരു ചോദ്യമുണ്ട്, അച്ഛാ, ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ച് അനേക ക്രൈസ്തവ സമൂഹങ്ങൾ ഇന്ന് വിശ്വസിക്കുന്നില്ലല്ലോ.
രണ്ട്, ശുദ്ധീകരിക്കുന്ന ഒരഗ്നിയെക്കുറിച്ച് പരിശുദ്ധ ബൈബിളിൽ കിടക്കുന്നുണ്ടോ? പ്രിയപ്പെട്ടവരെ, ഇത് നമ്മൾക്ക് ഇന്നൊന്ന് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. പ്രിയപ്പെട്ട മക്കളെ, ശുദ്ധീകരണ സ്ഥലം എന്നുള്ള വാക്ക് ശരിക്കും പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ ബൈബിളിൽ ഇങ്ങനെ ഒരു വാക്ക് കാണില്ല. ബൈബിളിൽ ഈ വാക്കില്ലാത്തത് കൊണ്ട് ശുദ്ധീകരണ സ്ഥലം ഇല്ല എന്ന് ആരും ധരിച്ചേക്കരുത്. ഇത് മനസ്സിലാക്കണമെങ്കിൽ പരിശുദ്ധ ബൈബിൾ വായിച്ചു നോക്കുമ്പോൾ ബൈബിൾ എന്ന് പറയുന്ന ഒരു വാക്കില്ല. ബൈബിൾ എന്നുള്ള വാക്കില്ലാത്തത് കൊണ്ട് ബൈബിൾ ഇല്ലാതാകുമോ? പരിശുദ്ധ ബൈബിൾ വായിച്ചു നോക്കുമ്പോൾ മനുഷ്യാവതാരം എന്നുള്ള ഒരു വാക്കില്ല. മനുഷ്യാവതാരം എന്ന വാക്കില്ലാത്തത് കൊണ്ട് മനുഷ്യാവതാരം ഇല്ലാതാകുമോ? പരിശുദ്ധ ബൈബിൾ വായിച്ചു നോക്കുമ്പോൾ ത്രിത്വം എന്നുള്ള വാക്കില്ല. ത്രിത്വം എന്നുള്ള വാക്കില്ലാത്തത് കൊണ്ട് പ്രിയപ്പെട്ടവരെ ത്രിത്വം ഇല്ലാതാകുമോ? ഇതുപോലെ തന്നെയാണ് പ്രിയപ്പെട്ടവരെ, ശുദ്ധീകരണ സ്ഥലം എന്നുള്ള വാക്കില്ലാത്തത് കൊണ്ട് ശുദ്ധീകരണ സ്ഥലം ഇല്ല എന്നല്ല അർത്ഥമാക്കുന്നത്. പക്ഷെ ഈ വാക്കുകളൊന്നുമില്ലെങ്കിലും അവയെ അർത്ഥമാക്കുന്ന ശക്തമായിട്ടുള്ള വ്യക്തമായിട്ടുള്ള ആശയങ്ങൾ പരിശുദ്ധ ബൈബിളിൽ കൃത്യമായിട്ടും കിടപ്പുണ്ട്. ശരിക്കും സഭയുടെ ചരിത്രം വായിച്ചു നോക്കുമ്പോൾ കാണാനായിട്ട് പറ്റും, 12-ാം നൂറ്റാണ്ട് വരെ ശരിക്കും ഈ ശുദ്ധീകരണ സ്ഥലം എന്നുള്ള വാക്ക് ഉപയോഗിച്ചിരുന്നില്ല. 12-ാം നൂറ്റാണ്ട് മുതലാണ് ഇത് പെട്ടെന്ന് പ്രചാരം നേടാനായിട്ട് തുടങ്ങിയത്. 13-ാം നൂറ്റാണ്ടിൽ ഇതൊരു വിശ്വാസ സത്യമായിട്ട് തന്നെ പ്രചരിപ്പിക്കപ്പെടുകയും അല്ലെങ്കിൽ അപ്രകാരം ഉണ്ടാകുകയും ചെയ്തു. ശരിക്കും സഭയുടെ പഠനങ്ങൾ എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ കാണാൻ പറ്റും, സഭയുടെ ആരംഭം മുതൽ എന്തുണ്ടായിരുന്നു? ശുദ്ധീകരണ സ്ഥലം എന്ന് വെച്ചാൽ മരിച്ചുപോയ ആത്മാക്കൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകളും അവർ ശുദ്ധീകരിക്കപ്പെട്ട് രക്ഷപ്പെടുമെന്നുള്ള വിശ്വാസവും സഭയിൽ ഉണ്ടായിരുന്നു. ഇത് മനസ്സിലാക്കണമെങ്കിൽ ആദിമ സഭയിൽ മരിച്ചവരെ അടക്കം ചെയ്തിരുന്ന ഭൂഗർഭ അറകളിൽ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ അവിടെ എഴുതി വച്ചിരിക്കുന്ന ചില പ്രാർത്ഥനകൾ, അവിടെ എഴുതി വച്ചിരിക്കുന്ന ചില കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ കാണാൻ പറ്റും, സഭയുടെ ആരംഭം മുതൽ ഈ ശുദ്ധീകരണ സ്ഥലത്ത് കഴിയുന്ന അല്ലെങ്കിൽ മരിച്ചുപോയ ആത്മാക്കൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന ശക്തമായിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം. ഇതിന് എത്ര വർഷം പഴക്കമുണ്ടെന്ന് ചോദിച്ചാൽ 21 നൂറ്റാണ്ട് പഴക്കമുണ്ട് ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ചുള്ള പഠനത്തിന്, ആ പാരമ്പര്യത്തിന്, അതിനെക്കുറിച്ചുള്ള ആ വിശ്വാസ രീതിക്ക്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ടാണ് ശരിക്കും സഭയുടെ പഠനമനുസരിച്ച്, ബൈബിളിൻ്റെ പഠനമനുസരിച്ച്, അല്ലെങ്കിൽ സഭയുടെ പാരമ്പര്യമനുസരിച്ച് സഭാപിതാക്കന്മാർ പഠിപ്പിച്ചതിൻ്റെ വെളിച്ചത്തിൽ ഇതൊരു വിശ്വാസ സത്യമായിട്ട് സഭ പ്രഘോഷിക്കുകയും ചെയ്തു. അവിടെ ഇപ്രകാരമാണ് എഴുതി വച്ചിരിക്കുന്നത്: ദൈവത്തെ കണ്ടുമുട്ടുന്നതിന് മുമ്പ് ഒരു വ്യക്തിക്കുണ്ടാകേണ്ട ആന്തരികമായ വിശുദ്ധീകരണത്തെക്കുറിച്ചുള്ള ധാരണ സഭയുടെ ആരംഭകാലം തൊട്ടുണ്ടായിരുന്നു. ബൈബിളിലും പ്രതിപാദിച്ചിരിക്കുന്നത് കൊണ്ട് ഇതൊരു വിശ്വാസ സത്യമായിട്ട് പ്രഖ്യാപിക്കുന്നു എന്നുള്ള കാര്യം. ഇപ്പോൾ ഒറ്റ കാര്യം മനസ്സിലാക്കണം പ്രിയപ്പെട്ട മക്കളെ, ബൈബിളിൽ ഈ വാക്കില്ലാത്തത് കൊണ്ട് ഈ കാണുന്ന കാര്യം ഇല്ല എന്ന് ആരും ചിന്തിച്ചേക്കരുത്. ഇതുണ്ട് മക്കളെ. രണ്ടാമത്തെ കാര്യമാണ് ശുദ്ധീകരണ അഗ്നി എന്ന് പറയുന്ന അഗ്നിയെക്കുറിച്ച് പരിശുദ്ധ ബൈബിളിൽ പ്രതിപാദിച്ചിട്ടുണ്ടോ? പ്രിയപ്പെട്ടവരെ, പല ഭാഗങ്ങൾ വായിക്കുമ്പോൾ നമുക്കിത് കാണാൻ പറ്റും. ഒന്ന്, കൊറിന്തോസുകാർക്ക് എഴുതിയ ലേഖനം ഒന്നാം ലേഖനത്തിൽ 3-ാമത്തെ അധ്യായം 10 മുതൽ 15 വരെയുള്ള വചനം വായിച്ചു നോക്കുക. അവിടെ വളരെ വ്യക്തമായിട്ട് ഇതിനെക്കുറിച്ചൊരു, ഈ അഗ്നിയെക്കുറിച്ചുള്ളൊരു കാഴ്ചപ്പാടാണ് കൊടുത്തിരിക്കുക. അവിടെ ഇങ്ങനെയാണ് വചനം പറയുന്നത്: എനിക്ക് നൽകപ്പെട്ട ദൈവകൃപയനുസരിച്ച് ഒരു വിദഗ്ധ ശില്പിയെ പോലെ ഞാൻ അടിസ്ഥാനമിട്ടു, മറ്റൊരുവൻ അതിൻ്റെ മേൽ പണിയുകയും ചെയ്യുന്നു. എപ്രകാരമാണ് ഞാൻ പണിതത് എന്ന് ഓരോരുത്തരും ഗൗരവപൂർവ്വം ചിന്തിക്കട്ടെ. എന്നിട്ട് പറയുവാണ്, യേശു ക്രിസ്തുവെന്ന അടിസ്ഥാനം സ്ഥാപിക്കപ്പെട്ട് കഴിഞ്ഞു, അതിനു പുറമെ മറ്റൊന്ന് സ്ഥാപിക്കാൻ ആർക്കും സാധിക്കുകയില്ല. ഈ അടിസ്ഥാനത്തിന്മേൽ ആരെങ്കിലും, കേൾക്കണം, സ്വർണമോ വെള്ളിയോ രത്നമോ തടിയോ പുല്ലോ വൈക്കോലോ ഉപയോഗിച്ച് പണിതാലും ഓരോരുത്തരുടെയും പണി പരസ്യമാകും. ഇനിക്കട്ടെ, കർത്താവിൻ്റെ ദിനത്തിൽ അത് വിളംബരം ചെയ്യും, അഗ്നിയാൽ അത് വെളിവാക്കപ്പെടും. ഓരോരുത്തരുടെയും പണി ഏത് തരത്തിലാണെന്ന് അഗ്നി തെളിയിക്കുകയും ചെയ്യും. ആരുടെ പണി നിലനിൽക്കുന്നുവോ അവൻ സമ്മാനിതനാകും, ആരുടെ പണി അഗ്നിക്കിരയാകുന്നുവോ അവൻ നഷ്ടം സഹിക്കേണ്ടി വരും. എങ്കിലും അഗ്നിയിലൂടെ എന്ന വണ്ണം അവൻ രക്ഷ പ്രാപിക്കും. പ്രിയപ്പെട്ടവർ, ഇത് ഈ ഇവിടെ പറഞ്ഞിരിക്കുന്ന ഈ അഗ്നിയുണ്ടല്ലോ, ഇത് ശുദ്ധീകരണ അഗ്നിയെക്കുറിച്ചാണ്. എന്ന് വെച്ചാൽ ഒരു മനുഷ്യന്റെ ആത്മാവ് അവസാനം അഗ്നിയാൽ പരിശോധിക്കപ്പെടും. ഇങ്ങനെ പരിശോധിക്കപ്പെടുമ്പോൾ എന്ത് സംഭവിക്കും? ഈ കാണുന്ന ആത്മാവിൽ പാപത്തിൻ്റെ കറയോ പാപത്തിൻ്റെ ചുളിവോ കാലിക ശിക്ഷയോ അല്ലെങ്കിൽ ലഘുപാപത്തിൻ്റെതായിട്ടുള്ള എന്തെങ്കിലും കുഞ്ഞി കാര്യങ്ങൾ കിടപ്പുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, ആ വ്യക്തിക്ക് ദൈവത്തെ മുഖാമുഖം കാണാൻ പറ്റില്ല, രക്ഷ പ്രാപിക്കാൻ പറ്റില്ല, സ്വർഗപ്രവേശനം തടസ്സമാകും. അതുകൊണ്ട് എന്ത് ചെയ്യണം? ഈ അഗ്നിയാൽ ഒരാത്മാവ് ശുദ്ധീകരിക്കപ്പെടും. ആ ശുദ്ധീകരിക്കപ്പെടുന്ന അഗ്നിയാണ് ഏത്? ശുദ്ധീകരിക്കുന്ന അഗ്നി എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ, സഭാപിതാവായ ഒറിജിൻ ഇതിനെക്കുറിച്ച് പറയുന്ന ഇപ്രകാരമാണ്: ചെറിയ തെറ്റുകളോടെ ഒരാൾ ഈ ലോകത്തിൽ നിന്നും വേർപെട്ടാൽ അവൻ ചെറിയ തെറ്റുകളെ കത്തിച്ചു കളയുന്ന അഗ്നിശോധനയിൽ ഏർപ്പെടേണ്ടി വരും. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇത്രയൊന്ന് മനസ്സിലാക്കുക, ഇത് സഭയുടെ പാരമ്പര്യത്തിൽ കിടപ്പുണ്ട്. പരിശുദ്ധ ബൈബിളിൽ ഈ അഗ്നിയുടെ ശക്തിയെക്കുറിച്ച് അല്ലെങ്കിൽ ഈ അഗ്നിയെക്കുറിച്ച് വെളിവാക്കി പറയുന്നുണ്ട്. വീണ്ടും വചനം കേൾക്കണമെങ്കിൽ 1 പത്രോസിൻ്റെ ലേഖനം 1-ാം അധ്യായം 6ഉം 7ഉം വചനം. ഇവിടെ വചനം ഇങ്ങനെയാണ് പഠിപ്പിക്കുന്നത്: അല്പകാലത്തേക്ക് വിവിധ പരീക്ഷകൾ നിമിത്തം നിങ്ങൾക്ക് വ്യസനിക്കേണ്ടി വന്നാലും അതിൽ ആനന്ദിക്കുവിൻ. എന്നിട്ട് പറയുവാണ്, കാരണം അഗ്നിശോധനയെ അതിജീവിക്കുന്ന നശ്വരമായ സ്വർണത്തെക്കാൾ വിലയേറിയതായിരിക്കും പരീക്ഷകളെ അതിജീവിക്കുന്ന നിങ്ങളുടെ വിശ്വാസം. പ്രിയപ്പെട്ടവർ, ഇവിടെ കൃത്യമായിട്ടും പറയുന്നു, വിശ്വാസ ഫലങ്ങളെ പരിശോധിക്കുന്ന ശുദ്ധീകരണ അഗ്നി. വീണ്ടും വചനം കേട്ടെ, യൂദാ പുസ്തകം 1-ാം അധ്യായം 3-ാമത്തെ വചനം. അവിടെ ഇങ്ങനെയാണ് പഠിപ്പിക്കുന്നത്, അഗ്നിയിൽ അകപ്പെട്ടവരെ പിടിച്ചു കയറ്റുവിൻ. ഇതാരാ? ഈ ഭൂമിയിലുള്ള ഓരോരുത്തരുടെയും കടമ, ഉത്തരവാദിത്തത്തെക്കുറിച്ച് പറയുവാണ്. ശുദ്ധീകരണ സ്ഥലത്തിൽ അഗ്നിയിൽ അകപ്പെട്ട ആത്മാക്കളെ രക്ഷിക്ക്. പ്രിയപ്പെട്ടവരെ, ഇത് പറയുന്നത് ഒരിക്കലും സ്വർഗത്തിലെ ആത്മാക്കളെ കുറിച്ചല്ല. കാരണം സ്വർഗത്തിലുള്ള ആത്മാക്കൾ രക്ഷപ്പെട്ടവരാ, നരകത്തെക്കുറിച്ചല്ല. കാരണം അവർക്ക് രക്ഷപ്പെടാൻ പറ്റില്ല. പിന്നെ ആരെക്കുറിച്ചാണ് പറയുന്നത്? ശുദ്ധീകരണ സ്ഥലത്തിലെ അഗ്നിയിൽ അകപ്പെട്ട മക്കളെ കുറിച്ചാണ് പറയുന്നത്. അതാണ് ഞാൻ പറഞ്ഞത് ശുദ്ധീകരണ അഗ്നി. വീണ്ടും ജ്ഞാനത്തിന്റെ പുസ്തകം 3-ാമത്തെ അധ്യായം 4 തൊട്ട് 6 മുതലുള്ള തിരുവചനം, അവിടെ വചനം കാണാൻ പറ്റും. ശിക്ഷിക്കപ്പെട്ടവരെന്ന് മനുഷ്യദൃഷ്ടിയിൽ തോന്നിയാലും അനശ്വരമായ പ്രത്യാശ ഉള്ളവരാണവർ. ദൈവം അവരെ പരിശോധിക്കുകയും യോഗ്യരെന്ന് കാണുകയും ചെയ്തു. അല്പകാല ശിക്ഷണത്തിന് ശേഷം അവർക്ക് വലിയ നന്മ കൈവരും. ഉലയിൽ സ്വർണമെന്ന പോലെ അവിടെ നിന്ന് അവരെ ശോധന ചെയ്ത് ദഹന ബലിയായി സ്വീകരിക്കും. പ്രിയപ്പെട്ടവരെ, ഇവിടെ നമുക്ക് കാണാൻ പറ്റും, മരിച്ച ആത്മാക്കൾ സ്വർഗീയ പ്രതിഫലം നേടാനായിട്ട് അഗ്നിയിൽ പരിശോധിക്കപ്പെടുന്നതിനെ കുറിച്ചെന്ന് വെച്ചാൽ ശുദ്ധീകരണ അഗ്നിയിൽ പരിശോധിക്കപ്പെടുന്നതിനെ കുറിച്ചാണ് ഇവിടെയും പഠിപ്പിക്കുക. വീണ്ടും സക്രിയയുടെ പുസ്തകം പരിശോധിക്കുമ്പോൾ 13-ാമത്തെ അധ്യായം 8ഉം 9ഉം വചനം നോക്കിക്കേ. കർത്താവ് അരുളി ചെയ്യുന്നു, ദേശവാസികൾ 3-ൽ 2 ഭാഗം നശിക്കപ്പെടും, 3-ൽ 1 ഭാഗം ശേഷിക്കപ്പെടും. ഈ 3-ൽ 1 ഭാഗത്തെ വെള്ളി എന്ന പോലെ ഞാൻ അഗ്നിശുദ്ധി വരുത്തും, സ്വർണമെന്ന പോലെ മാറ്റു പരിശോധിക്കും. പ്രിയപ്പെട്ടവർ, ഇവിടെ കാണുന്നുണ്ടല്ലോ, നശിക്കുന്നവർ നരകത്തിലേക്കാണ് പോകുന്നത്, രക്ഷ പ്രാപിച്ചവരെല്ലാം സ്വർഗത്തിലേക്കാണ്. പിന്നെ ആരാ ബാലൻസ് ഉള്ളത്? പ്രിയപ്പെട്ടവരെ, ശുദ്ധീകരണ സ്ഥലത്ത് കഴിയുന്ന ആത്മാക്കളാ. ഇവരെയാണ് ശുദ്ധീകരണ അഗ്നി മാറ്റു പരിശോധിക്കുന്നത്. അപ്പൊ ഇവിടെ എല്ലാം വെളിപ്പെടുത്തുന്ന കാര്യം എന്താ? ശുദ്ധീകരിക്കുന്ന ഒരഗ്നിയുണ്ട് എന്ന് ദൈവവചനം വെളിപ്പെടുത്തി പറയുക. വീണ്ടും പ്രിയപ്പെട്ടവരെ, ഹെബ്രായർ ലേഖനം 12-ാം അധ്യായം 29-ാമത്തെ വചനം, അവിടെ വചനം പറയുന്നു, നമ്മുടെ ദൈവം ദഹിപ്പിക്കുന്ന അഗ്നിയാ. നമ്മുടെ ദൈവം ദഹിപ്പിക്കുന്ന അഗ്നിയാ. ഈ അഗ്നി മൂന്ന് തരത്തിലാണ് പ്രവർത്തിക്കുന്നത്. സ്വർഗത്തിൽ ഇത് ദഹിപ്പിക്കുന്ന സ്നേഹാഗ്നിയാ, ശുദ്ധീകരണ സ്ഥലത്ത് ഇത് ശുദ്ധീകരിക്കുന്ന ശുദ്ധീകരണാഗ്നിയാ, നരകത്തിൽ ഇത് സഹനത്തിൻ്റെയും നഷ്ടത്തിൻ്റെയും അഗ്നിയാ. പ്രിയപ്പെട്ട മക്കളെ, നമ്മൾ മനസ്സിലാക്കണം, പരിശുദ്ധ ബൈബിൾ ഇതിനെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലുകളായി തന്നിരിക്കുന്നത്. ഇതുപോലെ തന്നെ സഭാപിതാക്കന്മാർ വളരെ കൃത്യമായിട്ടും പഠിപ്പിക്കുന്നുണ്ട് ഈ അഗ്നിയെക്കുറിച്ച്. വിശുദ്ധ അഗസ്റ്റിൻ പറയുന്ന കാര്യപ്രകാരമാണ്, അഗ്നിയാൽ നമ്മൾ രക്ഷ പ്രാപിക്കുമെങ്കിലും ആ അഗ്നി ഈ ജീവിതത്തിൽ മനുഷ്യൻ സഹിക്കുന്ന എല്ലാ അഗ്നിയേക്കാളും അതികഠിനമായിരിക്കും. വീണ്ടും വിശുദ്ധ ഗ്രിഗറി പറയുന്ന കാര്യം ഇതാണ്, ചെറിയ തെറ്റുകളിൽ നിന്നും ശുദ്ധീകരിക്കപ്പെടാൻ വേണ്ടി വിധി ദിനത്തിന് മുമ്പായി ശുദ്ധീകരണ അഗ്നിയിലൂടെ കടന്നു പോകേണ്ടി വരും.
വീണ്ടും വിശുദ്ധ സിപ്രിയാൻ പഠിപ്പിക്കുന്ന ഇപ്രകാരമാണ്: പാപത്തിന്റെ ദീർഘശിക്ഷയിൽ നിന്ന് അഗ്നിയാൽ ശുദ്ധീകരിക്കപ്പെട്ടാൽ മാത്രമാണ് സ്വർഗപ്രവേശനം ലഭിക്കുകയുള്ളൂ. വിശുദ്ധ ജോൺ മരിയ വിയാനി പറയുന്ന കാര്യപ്രകാരമാണ്, ഒരു നല്ല ചിന്ത, ഒരു നല്ല ആഗ്രഹം അത് ചെയ്യാനായില്ലെങ്കിൽ അതിനുപോലും പരിണത ഫലം ഏറ്റുവാങ്ങേണ്ടി വരും. അതുപോലെ ചെറിയ തെറ്റുകളും ശുദ്ധീകരണ അഗ്നിയാൽ പരിശോധിച്ച് ശുദ്ധീകരിക്കപ്പെടേണ്ടി വരും. ഇതിൻ്റെയൊക്കെ കാഠിന്യം എന്താണെന്ന് മനസ്സിലാക്കണമെങ്കിൽ അഗ്നിയുടെ കാഠിന്യത്തെക്കുറിച്ച് വിശുദ്ധ പാദ്രാപ്പിയോ പറയുന്ന ഇപ്രകാരമാണ്: ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് അവിടുത്തെ അഗ്നി ഉപയോഗിച്ച് ഭൂമിയിലെ ഏറ്റവും വലിയ അഗ്നിയിലേക്ക് പോകാൻ കർത്താവ് അനുവാദം കൊടുത്താൽ ചൂടുവെള്ളത്തിൽ നിന്നും തണുത്ത വെള്ളത്തിലേക്ക് പോകുന്നത് പോലെയായിരിക്കും അവർ ചെയ്യുന്നത്. വീണ്ടും പറയുകയാണ്, എൻ്റെ മക്കളെ, ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾ ഈ ഭൂമിയിലെ അഗ്നിയുടെ കിണറ്റിലേക്ക് തങ്ങളെ തന്നെ എറിയാൻ ആഗ്രഹിക്കുന്നു. കാരണം അവർക്കത് തണുത്ത വെള്ളമുള്ള ഒരു കിണർ പോലെയാണ്. ഞാൻ പറഞ്ഞു വരുന്ന കാര്യം ഇതാണ്, രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ബൈബിളിൽ ഈ വാക്കില്ല എന്നോർത്തുകൊണ്ട് പ്രിയപ്പെട്ട മക്കളെ ശുദ്ധീകരണ സ്ഥലം ഇല്ല എന്ന് വിചാരിക്കരുത്. അതിനെക്കുറിച്ച് അച്ഛൻ നാളെ വ്യക്തമായിട്ടും ബൈബിളിൽ ഏതൊക്കെ സ്ഥലത്ത് ഇതിനെക്കുറിച്ച് പ്രതിപാദിച്ചിരിക്കണേ എന്ന് പറഞ്ഞു തരാം. രണ്ടാമത്തെ കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ശുദ്ധീകരിക്കുന്ന ഒരു അഗ്നിയുണ്ട്. അത് ബൈബിൾ വ്യക്തമായിട്ടും പഠിപ്പിക്കുന്നു, സഭാപിതാക്കന്മാർ പഠിപ്പിക്കുന്നു, വിശുദ്ധർ ഇതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ടുള്ള കാഴ്ചപ്പാട് തരുന്നു. പ്രിയപ്പെട്ടവരെ, ബൈബിളും സഭാപിതാക്കന്മാരും സഭയും വിശുദ്ധരും ഇതിനെക്കുറിച്ചൊരു കാഴ്ചപ്പാട് തന്നാൽ ഒരു ക്രൈസ്തവനെ സംബന്ധിച്ച്, സഭാമക്കളെ സംബന്ധിച്ച് അത് വിശ്വസിക്കുക. ആ അഗ്നിയിൽ നമ്മൾ അകപ്പെട്ട് പോകാതിരിക്കാൻ നമുക്കിപ്പോൾ ഒരു സമയം തന്നിരിക്കുക. ഈ സമയത്ത് നമ്മൾ സഹനങ്ങളെല്ലാം സ്വീകരിച്ചുകൊണ്ട് പ്രാർത്ഥനയും ബലിയും വഴി ശുദ്ധീകരിച്ച് നമ്മുടെ കറകൾ മുഴുവനും മാറ്റാൻ ശ്രദ്ധിക്കണം. രണ്ടാമത്തെ കാര്യം പ്രിയപ്പെട്ടവരെ, ഇത്രയും കാഠിന്യമുള്ള അഗ്നിയിൽ നമ്മുടെ തലമുറ ഇങ്ങനെ വേദനിച്ചു കൊണ്ടിരിക്കുക. ഈ ആത്മാക്കളെ രക്ഷിക്കാൻ, ഇവരെ ഒന്ന് സ്വർഗത്തിലെത്തിക്കാൻ നമുക്കൊരു കടമയുണ്ട്. അതുകൊണ്ട് നമ്മുടെ ബലിയും പ്രാർത്ഥനകളും നന്മ പ്രവൃത്തികളും പുണ്യപ്രവൃത്തികളും ഒന്ന് കാഴ്ചവെക്കട്ടെ. നമ്മൾ മറ്റൊരു കാര്യത്തിലേക്ക് ഇടപെടാതെ സ്വയം ശുദ്ധീകരിക്കുക, ആത്മാക്കളെ രക്ഷിക്കുക. ഈ ഒരു രണ്ട് കടമകൾ, ഈ രണ്ട് ഉത്തരവാദിത്തങ്ങൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് ജീവിക്കാൻ ഓരോ ദൈവമക്കളും പരിശ്രമിക്കട്ടെ. ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് നമ്മളെയും ശുദ്ധീകരണാത്മാക്കളെയും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്കായി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. ഞങ്ങളുടെ ആത്മാക്കളെ രക്ഷിക്കണമേ. ഈശോ മറിയം, ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു, ഞങ്ങളുടെ ആത്മാക്കളെ രക്ഷിക്കണമേ. ഈശോയെ, ഞങ്ങളങ്ങിൽ ശരണപ്പെടുന്നു, ഞങ്ങളുടെ ആത്മാക്കളെ രക്ഷിക്കണമേ. പരിശുദ്ധി അമ്മ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടിയും ശുദ്ധീകരണ ആത്മാക്കൾക്ക് വേണ്ടിയും മാധ്യസ്ഥം വഹിക്കണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.